കേരളത്തിൽ നിന്നും ലോക്സഭയിൽ ബി ജെ പിയിൽ അക്കൗണ്ട് തുറന്നതോടെ കേരളത്തിൽ നിന്നും കേന്ദ്രമന്ത്രിസഭയിൽ പ്രാതിനിധ്യം ഉറപ്പായിരിക്കുകയാണ്. സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രിയാക്കും എന്ന കാര്യം ഉറപ്പ്. അതുകൂടാതെ മറ്റൊരു അപ്രതീക്ഷിതമായ നീക്കം കൂടി നടത്തിയിരിക്കുന്നു ബി ജെ പി. പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് രാജ്യസഭാ അംഗത്വം നൽകിയേക്കും. എം പി ആയാലും അദ്ദേഹം ബി ജെ പി സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടർന്നുകൊണ്ടുള്ള നീക്കത്തിനാണ് ഒരുങ്ങുന്നത് എന്നാണ് അറിയുന്നത്. ഇത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പോൾ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. ഇതോടൊപ്പം തന്നെ വി മുരളീധരൻ ദേശീയ നേതൃത്വത്തിലേക്ക് പോകും. ഒപ്പം ശോഭ സുരേന്ദ്രനും സംഘടനയിൽ പ്രധാന പദവി വഹിക്കും. ആലപ്പുഴയിലെ ശോഭയുടെ പ്രകടനത്തെ അവഗണിക്കാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് നേതൃത്വം വിലയിരുത്തുന്നത്. അതേസമയം ദില്ലിയിൽ മന്ത്രിസഭാ രൂപീകരണവുമായി ബന്ധപ്പെട്ട നിർണായക യോഗങ്ങൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് രണ്ടാം സ്ഥാനത്തെത്തിയ രാജീവ് ചന്ദ്രശേഖരെയും മന്ത്രിസഭയിലേക്ക് പരിഗണിക്കുമെന്നാണ് സൂചനകൾ. എന്നാൽ സുരേന്ദ്രൻ രാജ്യസഭയിൽ എത്തുകയാണെങ്കിൽ ആ സാധ്യത നടക്കില്ല എന്നും അറിയുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ബി ജെ പിയുടെ മികച്ച പ്രകടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനാണെന്ന് പാർട്ടി നേതൃത്വം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ബി ജെ പി കേരള ഘടകത്തിന്റെ ഔദ്യോഗിക ഫേസ്ബുക്ക് പേജിലാണ് സുരേന്ദ്രനെ പ്രശംസിച്ചുകൊണ്ട് കുറിപ്പ് വന്നത്. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സുരേഷ് ഗോപി നേടിയ തകർപ്പൻ വിജയത്തിനും ബി ജെ പിയുടെ കേരളത്തിലെ എക്കാലത്തെ മികച്ച പ്രകടനത്തിനു പിന്നിൽ കെ സുരേന്ദ്രൻ എന്ന കരുത്തനായ നേതാവിന്റെ സംഘടനാ മികവുണ്ട് എന്ന് കുറിപ്പിൽ പറയുന്നു. പാർട്ടിയിലെ പ്രവർത്തകരെ ഏകോപിപ്പിച്ച് താഴെത്തട്ടിൽ വരെ നീളുന്ന പ്രചാരണ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമായി നടത്താൻ അദ്ദേഹത്തിന് സാധിച്ചു എന്നാണ് കുറിപ്പിലെ മറ്റൊരു പോയിന്റ്. കേരളത്തിൽ ബി ജെ പി പരാജയപ്പെടുത്തുന്നതിനായി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് സഖ്യം നിരന്തര ശ്രമങ്ങൾ നടത്തി. ആ ശ്രമങ്ങളിൽ തന്റെ പാർട്ടി കാര്യകർത്താക്കൾ ഒരിക്കലും തളരാതിരിക്കാൻ അവരെ മുന്നിൽ നിന്ന് നയിച്ചത് സുരേന്ദ്രനാണ്. ഏവർക്കും പ്രചോദനവും വിജയപ്രതീക്ഷയും നൽകിയതും കെ സുരേന്ദ്രനാണ്. സംസ്ഥാന അധ്യക്ഷൻ എന്ന നിലയിൽ മികവുറ്റ പ്രവർത്തനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹത്തിന്റെ നേതൃത്വം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് മുതൽക്കൂട്ടാകും എന്നാണ് ഫേസ്ബുക്ക് കുറിപ്പിലെ വാചകങ്ങൾ. അതേസമയം N D A parliamentary party യോഗം രാവിലെ ചേരുന്നു. യോഗത്തിൽ നരേന്ദ്രമോദി നേതാവായി തിരഞ്ഞെടുക്കും. യോഗത്തിന് ശേഷം നരേന്ദ്രമോദി എം പിമാരും രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ സന്ദർശിച്ച് സർക്കാർ രൂപീകരിക്കാനുള്ള അവകാശവാദം ഉന്നയിക്കും. എൻ ഡി എയിലെ നിർണായക കക്ഷികളായ ജെ ഡി യു നേതാവ് Nitish Kumar, T D P നേതാവ് ചന്ദ്രബാബു നായിഡു എന്നിവരും മോദിക്കൊപ്പം രാഷ്ട്രപതിയെ കാണും എന്ന് തന്നെയാണ് സൂചന. ആർക്കൊക്കെ മന്ത്രിസ്ഥാനങ്ങൾ നൽകണം എന്നതിൽ ഇന്ന് തീരുമാനം ഉണ്ടാകും എന്നാണ് കരുതുന്നത്. തെലുങ്കുദേശം പാർട്ടിക്ക് മൂന്ന് ക്യാബിനറ്റ് പദവി ഉൾപ്പെടെ അഞ്ച് മന്ത്രിസ്ഥാനങ്ങളും സ്പീക്കർ സ്ഥാനവും നൽകാം എന്നാണ് ബി ജെ പി സമ്മതിച്ചിട്ടുള്ളത്. ജെ ഡി യുവിന് രണ്ട് ക്യാബിനറ്റ് പദവിയും സഹമന്ത്രി സ്ഥാനവും ബീഹാറിന് പ്രത്യേക പദവിയും നൽകിയേക്കും. എൻ ഡി എ മുഖ്യമന്ത്രിമാർ, ഉപമുഖ്യമന്ത്രിമാർ, സംസ്ഥാന പ്രസിഡന്റുമാർ, ജനറൽ സെക്രട്ടറിമാർ തുടങ്ങിയവരുടെ യോഗവും ഇന്ന് തന്നെ ചേരുന്നു എന്നാണ് അറിയുന്നത്. ഉത്തർപ്രദേശിൽ കനത്ത തോൽവി നേരിട്ട സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെ യോഗി ആദിത്യനാഥിനെയും നേതൃത്വം ദില്ലിക്ക് വിളിപ്പിച്ചിട്ടുണ്ട് എന്ന് അറിയുന്നു. എന്തായാലും ബി ജെ പിക്ക് കേരളത്തിൽ ലഭിച്ച ഈ ഒരു സീറ്റ്, അതായത് തൃശൂർ സീറ്റ്, സുരേഷ് ഗോപിയിലൂടെ ലഭിച്ച ഈ ഒരു അംഗീകാരം, അതിലുപരിയായി ബി ജെ പിയുടെ കേരളത്തിലെ സ്ഥാനാർത്ഥികൾ നേടിയെടുത്ത വോട്ടുകൾ, ആ വോട്ട് കിട്ടുന്നതിനു വേണ്ടി അവർ കേരളത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ, ഇതിൻ്റെ എല്ലാം മികവിൽ മികവ് പരിഗണിച്ച് തന്നെയാണ് സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന് ഒന്നുകൂടി കടന്ന് ഒരു സ്ഥാനവും പദവിയും കേന്ദ്രം നൽകുന്നത്. ശരിക്കും ഇത്തരത്തിലൊരു പദവി അദ്ദേഹത്തിന് ലഭിക്കുകയാണെങ്കിൽ അത് കേരളത്തിലുള്ള ബി ജെ പി നേതാക്കൾക്ക് ഒരു ഉണർവാകും. കേരളത്തിൽ വീണ്ടും ബി ജെ പിയുടെ തുടർ പ്രവർത്തനങ്ങൾക്ക് അത് പ്രചോദനമാകും. ഇനിയും കൂടുതൽ കൂടുതൽ ഓപ്പണിങ്സുകൾ കേരളത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ് ഒരുങ്ങാൻ പോകുന്നത്. News desk Karma News.